സത്യത്തിൽ ഇവിടെ ഒരു ആകെ ജഗപുകയാണ്. നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നാണ് സ്കൂൾ അടച്ചത്. അപ്പൊ എല്ലാവരും നമ്മുടെ കുട്ടി ഷെഫ്മാരെല്ലാം ഇവിടെ കുക്ക് ചെയ്യാനായിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അത് പിന്നെ അങ്ങനെ വേണമല്ലോ. ആ പേരറിയാത്ത എന്തോ ഒരു ഐറ്റം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇതെന്താ ഇത്? പക്കോടയാണോ?
എനിക്കറിയത്തില്ല.
ദാ ഇത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. ഊട്ടിയുടെ ഐറ്റം ആണേ. കേക്ക്.
ഇത് പാൻ കേക്ക്.
കൊള്ളാലോ. കുറച്ച് രണ്ടെണ്ണം റെഡി ആയിരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് ഹണി.
ഹണിയോ ചോക്ലേറ്റോ ഇടാനാ.
ഓക്കെ. ഇത് പിന്നെ നമ്മുടെ പാവം പിടിച്ച ഇടിയപ്പം,
ഡിന്നറിനുള്ള ഇടിയപ്പം.
അഫീറത്ത സ്പെഷ്യൽ ഇടിയപ്പം.
50 രൂപ എടുത്തു.